ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ എൻ്റെ പേര് രാധമ്മ ഞാൻ ആലപ്പുഴ ജില്ല ഹരിപ്പാട്ടിൽ നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ എട്ടാം തീയതിയാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തതും ഈ ഇവിടെ ഈ സ ഈ മണ്ണിൽ മണ്ണിൽ ചവിട്ടുന്നതും എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ മകൻ ഒരു മദ്യപാനിയായിരുന്നു കുടുംബത്തെ മറന്നുള്ള ഒരു മദ്യപാനിയായിരുന്നു ഇവിടെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ മകൻ ഈ ഡി അവൻ വെളിയിലാണ് ഡ്രൈവറാണ് അവിടെ പോ അവിടെ പോകുവാനും അവൻ്റെ മനസ്സ് തോന്നി അവൻ പോകുവാനും അവൻ അവിടെ സുഖമായിട്ട് നിന്ന് ജോലി ചെയ്യാനുമുള്ള അനുഗ്രഹം നൽകി അവനെ ഇപ്പോൾ അവൻ്റെ കുടുംബത്തെ നോക്കുന്നുണ്ട് സംരക്ഷിക്കുന്നുണ്ട് സന്തോഷത്തോടെ അവൻ്റെ കുടുംബം മുന്നോട്ട് പോകുന്നുണ്ട് അതുപോലെ തന്നെ അവൻ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടി എടുത്തതും ഒൻപത് ചൊവ്വാഴ്ച ഞാനിവിടെ വന്നിരുന്ന് ഉപവാസത്തോടു കൂടി ഞാൻ ഇവിടെ ഒൻപത് ചൊവ്വാഴ്ച അടുപ്പിച്ച് ഞാനിവിടെ വന്നിരുന്ന് ഉപവാസം എടുക്കുക അതിൻ്റെ അതിൻ്റെ ഫലമായിട്ട് ഞാൻ എനിക്ക് ഒൻപതാമത്തെ ആഴ്ചയിൽ ഒൻപതാമത്തെ ചൊവ്വാഴ്ചയിൽ എനിക്ക് ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് തൈറോയ്ഡിൻ്റെ പ്രശ്നം വർഷങ്ങളായിട്ടുണ്ട് എനിക്ക് ഗുളിക കഴിക്കുന്ന ഞാൻ ഗുളിക കഴിക്കുന്നതാണ് ഒന്ന് രണ്ട് ദിവസം ഗുളിക കഴിച്ചില്ലെങ്കിൽ എൻ്റെ തൊണ്ടയ്ക്ക് ഉരുളിച്ച ഉണ്ടാകും അതുപോലെ തന്നെ ആഹാരം ആഹാരം കഴിച്ചാൽ എനിക്ക് ഇറങ്ങത്തില്ല വെള്ളം കുടിച്ചാൽ ഇറങ്ങത്തില്ല പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും എല്ലാം എൻ്റെ സൗണ്ട് പോകും പോകുമായിരുന്നു അങ്ങനെ ആഹാരങ്ങൾ ചോറൊക്കെ കഴിക്കുമ്പോഴാണെങ്കിലും എൻ്റെ നെഞ്ച് മൊത്തം ഇങ്ങനെ നിരന്നിറങ്ങുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാനങ്ങനെ ഒൻപത് ഞാൻ ഇതൊന്നും നിയോഗത്തിൽ വെച്ചതല്ല ഞാൻ ഒൻപതാമത്തെ ചൊവ്വാഴ്ച ഇവിടെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ചുമ ചുമ തൊണ്ട കുത്തി കുത്തി എൻ അങ് ചുമയ അങ്ങ് ചുമച്ച് വെച്ച് ഞാൻ അന്നേരം മാതാവിനോട് പറഞ്ഞു മാതാവ് ഇതെന്താ എനിക്ക് പതിവില്ലാത്ത ഒരു ചുമ ആ അപ്പം ഇങ്ങനെ ഇങ്ങനെ ചുമച്ച് ചുമച്ച് എല്ലാവരും എന്നെ അങ്ങ് ശ്രദ്ധിക്കുവാണ് മുന്നിലിരിക്കുന്നവരെല്ലാം തിരിഞ്ഞു നോക്കുന്നുണ്ട് അപ്പം എൻ്റെ എന്തോ ഒന്നും മുന്നോട്ട് പോയി എന്നുള്ളതാണ് എനിക്കറിയാം അതെന്തവാ അല്ല ഇതെനിക്ക് അനുഗ്രഹം കിട്ടിയതാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു ഞാൻ ഒന്ന ഇവരുടെ ഈ ഇങ്ങനെ കാലിൽ മുട്ടുവലി ഇങ്ങനെ നിന്ന് മുന്നിൽ നിൽക്കുന്നവരിൽ നിന്നിങ്ങനെ മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു ഇവരുടെ കാലേലാണ് മുട്ടിയത് അപ്പോൾ ഇവർ എന്നെ തിരിഞ്ഞു നോക്കി ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ചുമയും മാറി അങ്ങനെ ആയി ഞാൻ ആദ്യം പിന്നെ മരുന്ന് കഴിച്ചിട്ടില്ല തൈറോയ്ഡിനി ഞാൻ മരുന്ന് കഴിച്ചില്ല എനിക്ക് അങ്ങനെയുള്ള യാതൊരുവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നും ഉണ്ട് ഞാൻ അന്നേരം വിചാരിച്ചു യോ അന്ന് എനിക്ക് ചുമയുണ്ടായത് ഇത് ഇങ്ങനാണോ എനിക്ക് ഇതുവരെ ഈ നിമിഷം വരെ അമ്മയാണ് അമ്മ അമ്മയുടെ വിശ്വാ വിശ്വാസ വിശ്വസിച്ചത് കൊണ്ട് എൻ്റെ ആ രോഗം മാറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ഇന്നു വരെ അത് കഴിഞ്ഞ് ഇപ്പോൾ എട്ട് മാസമായി എട്ട് മാസമായി ഞാൻ മരുന്ന് കഴിക്കാതായിട്ട് എനിക്ക് ആഹാരം ഇറങ്ങുന്നതിനോ വെള്ളം കുടിക്കുന്നതിനോ പിന്നെ ഇങ്ങനെ തൊണ്ടയ്ക്കോ ഉരുളി ഉരുളിച്ചോ എനിക്ക് അങ്ങനെയുള്ള യാതൊരുവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എനിക്ക് ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല അതുപോലെ തന്നെ ഒരു ഞായറാഴ്ച ഞാനിവിടെ ഇരുന്ന് അച്ഛൻ്റെ ആരാധന കൂടിക്കൊണ്ടിവിടെ ഇരിക്കുമായിരുന്നു അങ്ങനെ അച്ഛൻ്റെ ആരാധന കൂടിക്കൊണ്ടിരുന്ന അവസരത്തിൽ അച്ഛൻ അച്ഛനും പറഞ്ഞ് ഒരു ഒരാളെ ഈശോ സുഖപ്പെടുത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അത് മുഴയാണോ നീരാണോ എല്ല് വളരുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല അപ്പം എനിക്കിവിടെ ഇങ്ങനെ ഒരു പ്രശ്നം പ്രശ്നമുണ്ടായിരുന്നു അപ്പം ഇങ്ങനെ എൻ്റെ ഈ കൈക്ക് വേദന വന്നിട്ട് ഈ കുഴ ഇങ്ങനെ ഉന്തി നിൽക്കുന്ന പോലായിരുന്നു ഞാൻ വീട്ടിലെല്ലാവരെയും കാണിക്കും അയ്യോ ഇത് മുഴയോ ക്യാൻസറോ വല്ലതാണ് അപ്പോൾ അവരൊക്കെ എന്നെ വഴക്ക് പറയും അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലെന്നും പറഞ്ഞ് അപ്പോൾ അങ്ങനെ അത് എന്താണെന്ന് അറിയത്തില്ല അതിപ്പോൾ ഈശോ തൊട്ട് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ് എന്ന് പറഞ്ഞ് അപ്പോൾ അതും എനിക്കറിയത്തില്ല രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിങ്ങനെ കുളിച്ചോണ്ട് ഇന്നപ്പം പിന്നെ എനിക്ക് ഇത് ഇത് അയ്യോ എൻ്റെ ഇതെന്ത് ഇത് പിന്നെ സാധാരണ പോലെ രണ്ട് വശത്തേം തോളി ഞാൻ തപ്പി നോക്കി തപ്പി നോക്കിയപ്പം രണ്ടും ഒരുപോലെ ഇരിക്കുന്നു അയ്യോ അന്ന് പറ അച്ഛൻ രണ്ടു ദിവസിക്കു മുമ്പേ പറഞ്ഞത് എൻ്റെ കാര്യമായിരുന്നു ഈ പാപിയായ എൻ്റെ കാര്യമാണോ അച്ഛൻ പറഞ്ഞത് ഞാനവിടെ കുളിമുറിയിൽ നിന്ന് ഇന്നോണ്ട് തന്നെ ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ ഞാൻ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മോൻ്റെ കാര്യത്തിന് വേണ്ടി വന്നതാണെന്ന് ആദ്യത്തെ മൂന്ന് മാസം എനിക്കൊരനുഗ്രഹവും കിട്ടിയില്ല രണ്ടാമത് ഞാൻ പുതുക്കാൻ വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ എൻ്റെ ഉടമ്പടി അമ്മ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നെനിക്ക് ഒരു അടയാളം കിട്ടണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് മെഴുകുതിരി പിടിക്കാനുള്ള ഭാഗ്യം എനിക്ക് അമ്മ മാതാവും ഈശോയും എനിക്ക് തന്ന തന്നനുഗ്രഹിച്ചു രണ്ടാമത് രണ്ടാമത് പുതുക്കാൻ വന്നു രണ്ടാമത് പുതുക്കാൻ വന്നപ്പോഴും വീണ്ടും ഞാൻ ഇതേപോലെ തന്നെ പറഞ്ഞു അപ്പാടെ അന്നേരം എനിക്ക് ചന്ദനത്തിരി പിടിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി മൂന്നാമത് കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം അല്ല ഈ മാസം ആദ്യം കഴിഞ്ഞ മാസം ആദ്യം ഞാൻ വന്ന് വന്നപ്പം ഞാൻ പറഞ്ഞില്ല കാരണം അത് പരീക്ഷണങ്ങളായി പോകുമല്ലോ എന്നുള്ള വിശ്വാസത്തിൽ ഞാനത് പറഞ്ഞില്ല അപ്പം എൻ്റെ കൂടെ ഒരു സഹോദരി ഇരുന്നു അമ്മ എങ്ങനെയൊക്കെയാ പ്രാർത്ഥ അതൊരു ഹിന്ദുവായിരുന്നു അമ്മ എങ്ങനെയൊക്കെയാ പ്രാർത്ഥിക്കുന്ന വല്ലതും അനുഗ്രഹം കിട്ടിയോ ഞാൻ എൻ്റെ അനുഗ്രഹങ്ങളെല്ലാം ആ മകളോട് പറഞ്ഞു അപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ എനിക്കും കിട്ടുമോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ച് നോക്കാൻ പറഞ്ഞു ഇപ്പം അമ്മ എന്തോ പറഞ്ഞത് എന്ന് ചോദിച്ചു ഞാൻ ഈ പ്രാവശ്യം ഒന്നും പറഞ്ഞില്ല അമ്മയെ പരീക്ഷിക്കുവാണെന്ന് അമ്മ വിചാരിക്കും ഞാൻ ഈ പ്രാവശ്യം ഒന്നും പറയത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ആ മകൾ എൻ്റെ വാക്ക് കേട്ടുകൊണ്ട് പ്രാർത്ഥിച്ച് ആ മകൾക്ക് മാതാവിനെ മാതാവിനെ കൊണ്ടുവരാനുള്ള അനുഗ്രഹം കിട്ടിയെന്ന് ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഞങ്ങൾ തമ്മി വീണ്ടും കാണുകയും അത് ആ മകൾ എന്നോട് പറയുകയും ചെയ്തു അങ്ങനെ അങ്ങനെ എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി അങ്ങനെ ഞാൻ ജോലിക്കാണ് പോകുന്നത് അവർ വീട്ടിൽ ജോലിക്ക് പോയ സമയത്ത് അവരുടെ അവർക്ക് ബെരിക്കോസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു ആ വെരിക്കൂസ് ബെരിക്കോസിൻ്റെ അസുഖം ഇവർ രാത്രി ഇങ്ങനെ കാല് പൊക്കി പിടിച്ചുകൊണ്ട് കരച്ചിലാണ് തൂത്ത് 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 കരച്ചിലാണ് കരച്ചിലാകുമ്പോൾ ഞാൻ അന്നേരം ചോദിക്കുമോ എന്താ ചേച്ചിയാ അന്നേരം പറഞ്ഞു എൻ്റെ രാധമ്മയും എനിക്ക് വയ്യ എൻ്റെ കാലിന് വേദനയാണ് അങ്ങനെ ഞാൻ ഇവരുടെ കാലിങ്ങനെ നോക്കി അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കാൻ കയറുന്നതിന് മുമ്പേ ഞാൻ ചേച്ചിയുടെ കാലൊന്ന് കാണിക്കാൻ പറഞ്ഞു ഞാൻ അവർ കാണിച്ച് കാണിച്ചപ്പോഴത്തേക്ക് രണ്ട് കാലേലും അങ്ങ് മുരയ്ക്കായുടെ വണ്ണത്തിലുള്ള ഞരമ്പ് കറുത്ത് ഇങ്ങനെ ഇരിക്കുക ഞാൻ ചെന്ന് അമ്മയുടെ ഉപ്പ് ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ച് തൈലോം തൂത്ത് പ്രാർത്ഥിച്ചിങ്ങനെ ഇങ്ങനെ ധാരധാരയായിട്ടൊഴിച്ചു മൂന്ന് ദിവസം ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സാധാരണ കാല് പോലെ അവരുടെ കാല് സുഖപ്പെട്ടു അതുപോലെ തന്നെ ഞാനൊരു ഫങ്ഷന് പോയപ്പോൾ ആ ഒരു മകളുണ്ടായിരുന്നു അതിന് കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായി പറയാൻ കാര്യം ഇങ്ങനെ കൃപാസനത്തിലെ കാര്യം ഓരോരുത്തർ ഇരുന്ന് പറഞ്ഞ ഓരോരുത്തരുടെ വയ്യാഴികൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ കൃപാസനത്തിൽ പോവും നിങ്ങൾക്ക് സുഖം പ്രാപിക്കും അവിടെ ചെന്ന് പ്രാർത്ഥിച്ചാൽ മതി അത് ഞങ്ങൾ പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് പിന്നെ സാമ്പത്തിക വെക്കുമ്പം സാഹചര്യം ഒക്കത്തില്ല അങ്ങനെ അന്നേരം പറഞ്ഞ് അമ്മ വിളിക്കുമ്പോഴേ അവിടെ പോകാൻ പറ്റത്തുള്ളൂ ആ സമയത്ത് പോകണം അന്നേരം ഈ കൊച്ചെന്നോട് പറഞ്ഞ് അമ്മേ ഒന്ന് തൊട്ട് പ്രാർത്ഥിയിൽ എനിക്ക് അഞ്ച് അഞ്ച് വർഷമായി ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ എനിക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞ് ഞാനെൻ്റെ മോളെ കൊണ്ട് വീട്ടിൽ നിന്ന് തൈല ഒടിപ്പിച്ച് ആ തൈലം തൊട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മുപ്പതാമത്തെ ദിവസം അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു അങ്ങനെ ഈ കൊച്ചിന് വയ്യാതെ വന്ന് പോയി ടേസ്റ്റ് ചെയ്തു അത് അറിഞ്ഞു ഉടനെ തന്നെ ഞങ്ങളെ വിളിച്ച് വിവരം പറഞ്ഞു വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ അന്ന് അതൊരു ഗിഫ്റ്റായിട്ട് അതിന് കൊടുത്തതിൽ എന്നെ വിളിച്ച് നന്ദി പറഞ്ഞു അത് കഴിഞ്ഞ് എട്ടാം മാസമായപ്പോഴത്തേക്ക് ഈ കൊച്ചിന് പ്രഷർ കൂടി പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു അങ്ങനെ അന്നേരം ഇതെന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അല്ല വിളിക്കുന്നത് എൻ്റെ ചേച്ചിയുടെ മോളെയാണ് വിളിക്കുന്നത് മോളെ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ ആ അമ്മയെ വിളിച്ചൊന്ന് പറയണേ പിന്നെ ഒന്ന് പ്രാർത്ഥിക്കാൻ ഇപ്പോൾ എനിക്ക് ഓപ്പറേഷൻ വേണ്ട എനിക്ക് ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ എനിക്ക് വേണം എന്ന് അമ്മയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അന്ന് ഓപ്പറേഷൻ ചെയ്തില്ല പിന്നെ ഒന്നര മാസം കഴിഞ്ഞ് വീണ്ടും പ്രഷർ കൂടി സിസേറിയൻ ചെയ്ത് കുഞ്ഞിന് വളർച്ച വളർച്ചക്കുറവല്ല നിറം മാറ്റോ ഏതോ പ്രശ്നം ഉണ്ടായിരുന്നു അതിന് ഐ സി വിൽ ആക്കി അങ്ങനെ ആ കുഞ്ഞിന് മലപ്പാൽ പിഴിഞ്ഞ് ഐ സി വി കൊണ്ട് കൊടുക്കും അന്നേരം എന്നെ ഈ മോള് തന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അമ്മയെ ഒന്ന് പ്രാർത്ഥിക്കണേ എൻ്റെ കുഞ്ഞിനെ എൻ്റെ അടുത്ത് കടത്തണമെന്ന് പ്രാർത്ഥിക്കണേ ഞാൻ എന്നിട്ട് അമ്മയോട് പറഞ്ഞു അമ്മേ അവരാറ്റുനോറ്റിരുന്ന് അഞ്ച് വർഷമായി ഉണ്ടായ കുഞ്ഞാണ് ആ കുഞ്ഞിനെ കുഞ്ഞിനെ ആ അമ്മയുടെ ചൂട് പിടിച്ച് പാൽ കുടിക്കാനുള്ള അനുഗ്രഹം നൽകണമേ അതുപോലെ തന്നെ ഒരാ ഒരാഴ്ചത്തേക്ക് കുഞ്ഞ് ഐ സി കടത്തണമെന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അമ്മയും കുഞ്ഞിനെയും ഡിസ്ചാർജ് ആക്കി കൊണ്ടുപോയി അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞ് ഞങ്ങൾ ഓണത്തിന് വരും അമ്മയെ കാണാൻ ഞാൻ പറഞ്ഞ് എന്നെ കാണാൻ നിങ്ങൾ വരണ്ട കൃപാസനത്തിൽ കൃപാസന മാതാവിനെ ഈശോയേം പോയി കണ്ടാൽ മതി അല്ലാതെ എന്നെ കാണാൻ നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞ അത് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലേ ഈ അമ്മയുടെ ജോലി എൻ്റെ ജോലിയുടെ കാര്യം ആ ഭവനത്തിൽ തന്നെ അവരുടെ അച്ഛൻ മരിച്ചിട്ട് പതിനാറ് വർഷമായി പതിനാറ് വർഷമായി അവരെട്ട് മക്കളാണ് അതിൽ ഏഴ് പേര് ഒന്നിച്ചു നിന്ന് ഒരാൾ ഏർപ്പെട്ട് നിന്ന് അവർക്ക് ഏതോ കേസിൻ്റെ ഇതിൽ കേസ് മഴക്കുമായി പിന്നെ ഏക്കർ കണക്കിനും വസ്തുക്കളും വകയൊക്കെ ഉള്ളവരാണ് രണ്ടോ മൂന്നോ സെൻറ്റിൻ്റെ തർക്കത്തിന് വേണ്ടിയിട്ട് അവർ ഇതുപോലെ തർക്കമായി വർഷങ്ങൾ പതിനാറ് വർഷം കൊണ്ട് കേസിൽ ഇങ്ങനെ കടന്ന് ഞാൻ ഇതുപോലെ എന്നെ ഇവിടെ ഇവിടെ വന്നതാണ് ഞാൻ പള്ളിയിൽ പോകാൻ നേരത്ത് അവരെന്നോട് പറഞ്ഞ് രാധമ്മ വീട്ടിലോട്ട് പോയ്ക്കോ ഞാൻ മൂന്നാല് ദിവസം കഴിഞ്ഞേ വരുത്തുള്ളൂ അവിടെ അളവും കാര്യങ്ങളും ഒക്കെ അപ്പം ഞാൻ വീട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പി ഇവിടെ വന്നിട്ട് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ ഇവിടെ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അപ്പം എന്നോട് പറഞ്ഞ് മൂന്നാല് ദിവസം കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞ് അവിടുന്ന് രണ്ട് മണിയായപ്പം ഞാൻ അതുവരെ ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചില്ല അവിടെ പോയി ഇരുന്ന് ഇരുന്നിട്ട് വെറുതെ ഞാൻ ഇവരെ വിളിച്ചിട്ട് ചോദിച്ചു ചേച്ചി എന്തോ ആയി അളവുകാർ വന്നോ എന്തോ ആയി ചേച്ചിയുടെ അനിയത്തി വേണോ അനിയത്തിയായി എതിരായിട്ട് നിൽക്കുന്നത് ചേച്ചിയുടെ അനിയത്തി വന്നോ എന്ന് ചോദിച്ചു അന്നേരം പറഞ്ഞു യോ വലിയ അതിശയമായിരിക്കുന്നു അവിടുത്തെ പിന്നെ എന്തോ ജഡ്ജ് വരെ വന്ന അവിടുത്തെ തീരുമാനം വന്നാക്കിയത് അളവെല്ലാം കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ കൊണ്ട് നാല് ദിവസം പറഞ്ഞു പറഞ്ഞേച്ചു പോയ ആ കാര്യം മൂന്ന് മണിക്കൂർ കൊണ്ട് എല്ലാ കാര്യങ്ങളും റെഡിയായി പിന്നെ രാധമ്മ പള്ളിയിൽ നിന്ന് പോയോ ഞാൻ പറഞ്ഞില്ല ഞാനല്ല പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇവിടോട്ട് വന്നിരുന്നു ചേച്ചിയെ വെറുതെ വിളിച്ചതാന്ന് പറഞ്ഞ് അയ്യോ ഒന്നുകൂടെ പോയിരുന്നൊന്ന് പ്രാർത്ഥിക്കണേ മൂന്ന് രാധമ്മ എന്നിട്ട് വീട്ടിൽ പോകണ്ട നമ്മുടെ വീട്ടിലോട്ട് വാ ഇനിയിപ്പം ഞാനിവിടെ നിൽക്കേണ്ട കാര്യമില്ല എല്ലാ കാര്യങ്ങളും റെഡിയായി എന്ന് എന്ന് ആ ചേച്ചി വിളിച്ച് പറഞ്ഞു അങ്ങനെ അതും റെഡിയാക്കി അങ്ങനെ ഒത്തിരി ഒത്തിരി ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് എൻ്റെ ഈ ജന്മം മൊത്തം എൻ്റെ മരണം വരെ അമ്മയിലും ഈശോയിലും ഈശോയേയും വിശ്വസിച്ച് ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ നല്ല ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടിൽ നല്ല വിശ്വാസിയായിട്ട് ജീവിക്കണമെന്നും ആഗ്രഹിക്കുന്നു അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി സ്തുതിയും ശോസ്ത്രവും അതുപോലെ തന്നെ ഞാൻ എല്ലാ മാസവും കാരുണ്യ പ്രവർത്തിനും ഇവിടുന്ന് കൊണ്ടുപോകുന്ന പാത്രം ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാറില്ല ഈ പോകുന്ന പോക്കിൽ തന്നെ ഈ ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലും വിശ്വാസ പ്രമാണം ചെല്ലി ആ പാത്രങ്ങളെല്ലാം ഞാൻ എല്ലാ മാസവും ഞാനിവിടെ വരും ഉടമ്പടി എടുത്ത് ഇന്ന് വരെ ഞാൻ പ്രാർത്ഥന പ്രാർത്ഥന മുടക്കിയിട്ടില്ല അതുപോലെ തന്നെ എനിക്ക് എത്ര പ്രാർത്ഥിച്ച ബൈബിൾ വായിച്ചാലും എനിക്ക് മതിയാകത്തില്ല ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരാൻ നേരത്ത് എനിക്ക് കിട്ടിയ വചനം ജന്മനെ ആ കണ്ണ് കാഴ്ചയില്ലാത്ത ഒരാളിന് ഈശോ കാഴ്ച നൽകുന്നതാണ് തുപ്പിയിട്ട് ഈശോ തുപ്പിയിട്ട് ചെളിയുണ്ടാക്കി ആ ചെളി കണ്ണിൽ പെരട്ടി ആ ആളിനോട് പറയും പോയി കഴുകിയിട്ട് വാ കഴുകി വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് വെളിച്ചമേകുന്നതാണ് ഇന്ന് എനിക്ക് കിട്ടിയ വചനം എനിക്ക് ഞാൻ വായിക്കുമെങ്കിലും അന്നേരം വായിച്ച് അന്നേരം പോയി എന്നുള്ളത് എനിക്ക് മനസ്സിൽ അങ്ങനെ നിൽക്കാറ് നിൽക്കാറില്ല എങ്കിലും ഇന്ന് ഇന്ന് എനിക്ക് കിട്ടിയ വചനമാണിത് അതുപോലെ അതുപോലെ ഞാൻ ഒറ്റ ദിവസം പോലും ഒരു വർഷം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഒരു വർഷമോ ഒരു മാസോ ഒരു ആയി ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഇന്ന് വരെ ഞാൻ ഒറ്റ മാസം പോലും ഇവിടെ വരാതിരുന്നിട്ടില്ല ഒറ്റ ദിവസം പോലും ഞാൻ പ്രാർത്ഥിക്കാതിരുന്നിട്ടില്ല ബൈബിൾ വായിക്കും തോറും വായിക്കും തോറും എനിക്കങ് എനി എനിക്കങ് വായിക്കാൻ സമയം തികയാത്ത പോലെ ഞാൻ ഇപ്പോഴും ജോലിക്ക് പോയി എനിക്ക് സമയം തിക പിന്നെ വായിക്കുന്ന വെളുപ്പിനെ നാല് മണിയാകുമ്പോൾ എണ്ണിച്ച് എല്ലാം വായിക്കും വായിച്ചു കഴിഞ്ഞിട്ട് സമയം തികയാ െ ലാസ്റ്റാണ് ബൈബിൾ വായിക്കുന്നത് ബൈബിൾ വായിച്ച് നല്ല നല്ലതാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് അങ്ങ് സമയം പോലും പോകുന്ന അറിയാതെ ഞാൻ വായിക്കും എന്നിട്ട് വായിച്ചിട്ട് സമയം പോയല്ലോ എന്നും പറഞ്ഞ് ഓടിപ്പരണ്ടെണ്ണിച്ച് ജോലിക്കും പോകും അങ്ങനെയാണ് എൻ്റെ ജീവിതം പിന്നെ എൻ്റെ മ എൻ്റെ കുടുംബത്തിൽ എൻ്റെ മോൾ എൻ്റെ മരുമോളും ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത് പുള്ളിക്കാരി എണ്ണിച്ച് വരുന്നത് അഞ്ചരയാകുമ്പോഴേ എണ്ണിച്ചു വരുത്തുള്ളൂ അത് കഴി അതിനു മുമ്പേ ഞാൻ തുടങ്ങുന്നതേ പ്രത്യക്ഷീകരണ പ്രാര്ത്ഥന എന്നിട്ടും അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് ഞാൻ പ്രത്യക്ഷീകരണം പ്രാർത്ഥന ചെയ്യലും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരുന്നാണ് പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെ നിയോഗങ്ങളെല്ലാം എൻ്റെ അരുമോളും ഇവിടെ സാക്ഷ്യം പറയാനായിട്ടിരിക്കുവാണ് കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ എല്ലാം ഞങ്ങൾ ഞാനും എൻ്റെ മരുമകളും കൂടെ ഞാൻ ചോറ് വെക്കാനും ഒന്നും കാണത്തില്ല പൈസ കൊടുക്കാനേക്കാളും ഞാൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് പുള്ളിക്കാരിയായിട്ട് തന്നെ എല്ലാം ചെയ്തിട്ട് പൈസ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇടും പുള്ളിക്കാരി തന്നെ ചെയ്തിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കും അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും ഇന്നും ഇന്നും ഒരു രോഗിയെ കണ്ടിട്ടാണ് ഞാൻ മരുന്നത് മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ രോഗികളെ കാണാൻ പോവും എന്നെക്കൊണ്ട് കഴിയുന്ന എനിക്ക് കിട്ടുന്നതിൻ്റെ ദശാംശം ഞാൻ എല്ലാ രോഗി എന്നെ കൊണ്ട് കഴിയുന്ന രോഗി ഞാൻ കാണുന്ന രോഗികൾക്കൊക്കെ കൊടുക്കും അതുപോലെ തന്നെ ഞാൻ ഇന്നിവിടെ സംഭാവന ചെയ്യാനും എനിക്കിത്തിരി പൈസ എനിക്ക് ജോലിയില്ലാതെ ഞാൻ രണ്ട് മാസം വീട്ടിൽ ഇരുന്നു അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിച്ച് അമ്മേ എനിക്ക് നടന്ന് പോയി വീട് ജോലി ചെയ്യത്തക്ക ഒരു വീട് എനിക്ക് കാണിച്ചു തരണേ അമ്മേ എനിക്ക് ആദ്യം കിട്ടുന്ന ശമ്പളത്തിൻ്റെ ദശാം ശം ഞാൻ അമ്മയ്ക്ക് ഈശോയുടെ നാമത്തിൽ ഇവിടെ സമർപ്പിച്ചേക്കാവെന്ന് പറഞ്ഞ് അങ്ങനെ കിട്ടി അതിൻ്റെ അത് ശാംശവും കൊണ്ട് ഞാനിവിടെ വന്നിരിക്കുകയാണ് അതും എനിക്ക് കൊടുക്കണം ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി സ്വാസ്ത്രം സമർപ്പിക്കുന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തൻ്റെ വ്യക്തി ജീവിതത്തിൽ വെച്ച് ഒരുപാട് അനുഭവങ്ങളാണ് ഈ അമ്മ സാക്ഷ്യം പറഞ്ഞത് വേറെ പ്രത്യേകിച്ച് ഒരു അക്രൈസ്തവയായിട്ടുള്ള ഒരു അമ്മയുടെ സാക്ഷ്യം ഒരു വലിയ ദൈവാനുഭവത്തിൻ്റെ സാക്ഷ്യമാണെന്ന് തന്നെ പറയേണ്ടി വരുന്നത് കാരണം ഈ സാക്ഷ്യം അവസാനിപ്പിക്കുമ്പം ഈ ബൈബിളിനോടും അല്ലെങ്കിൽ ഉടമ്പടി പ്രാർത്ഥനയോടും ഒരു വർഷമോ ഒരു ദിവസമോ എന്നൊക്കെ കണക്കെടുത്ത് പറയണമെങ്കിൽ അത്രത്തോളം ഈ പ്രാർത്ഥനയോട് വിശ്വസ്തയോട് നിൽക്കുവാനുള്ള പരിശ്രമമുണ്ട് പ്രാർത്ഥന മാത്രമല്ല അതിന് വ്യക്തമായിട്ട് പരിശുദ്ധമായ വ്യക്തമായിട്ട് അനുഭവം പറയുന്നുണ്ട് നമ്മൾ തുടക്കത്തിൽ പറയുന്നുണ്ട് ഒരു മകന് വേണ്ടിയുള്ള പ്രാർത്ഥന ഒമ്പത് ചൊവ്വാഴ്ചകളിൽ മുടങ്ങാതെ ഇവിടെ വരുന്നതും ഉടമ്പടി പുതുക്കാനായിട്ട് ഓരോ പ്രാവശ്യം വരുമ്പോഴും മാതാവിനോട് ചോദിക്കുന്ന അനുഭവങ്ങൾ അതൊരു ചെറുതാണോ വലുതാണെങ്കിലും അടയാളങ്ങളിലൂടെ അതൊരു പക്ഷേ മാതാവിനെ കൈകളെന്തുന്നതോ കുന്തിരിക്കത്തിൻ്റെ ചെപ്പ് കൈപ്പിടിക്കുന്നത് എന്ത് തന്നെയാണെങ്കിലും നമ്മൾ വിശ്വാസത്തിൽ ദൈവത്തിനോടൊരു പ്രാർത്ഥന അഭ്യർത്ഥിക്കുമ്പം മാതാവിനും അല്ലെങ്കിൽ ഈശോയുടെയും വലിയൊരു സാന്നിധ്യം അതൊരു കാറ്റായിട്ടോ സുഗന്ധ അഭിഷേകമായിട്ടോ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയല്ല ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ അത് നമ്മൾ അനുഭവിക്കുവാനും അത് വ്യക്തമായിട്ടത് നമുക്ക് മനസ്സിലാവാനും സാധിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ദൈവാനുഭവം അങ്ങനെ മൂന്നാല് അനുഭവങ്ങൾ ഇവിടെ പറയുന്നുണ്ട് രണ്ടാമത്തേത് ഈ വ്യക്തി പ്രാർത്ഥിച്ചിട്ട് ഇദ്ദേഹം ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഒരു കുഞ്ഞിൻ്റെ സാക്ഷ്യവും പറയുന്നുണ്ട് അപ്പം ഒരു വ്യക്തിക്ക് വേണ്ടി ഉടമ്പടി തൈലം മകളെ വിട്ട് എടുപ്പിച്ച് പ്രാർത്ഥിച്ച് പിറ്റേ വർഷം അവരൊരു കുഞ്ഞുവായിട്ട് നിൽക്കുന്നതൊക്കെ കണ്ട് വലിയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇന്ന് ഈ അൾത്താരയിൽ നമുക്ക് മുൻപിൽ സാക്ഷ്യം പറയുന്നത് ഒപ്പം വ്യക്തിപരമായിട്ട് മകന് ലഭിച്ച വലിയ ദൈവാനുഭവത്തിന് വളരെ ചുരുങ്ങിയ ഭാഷയിലാണെങ്കിലും അതിനും അപ്പുറമുള്ളൊരു വലിയൊരു അനുഭവമാണ് അത് എന്നുള്ളൊരു ബോധ്യമുണ്ട് ഏറ്റവും അവസാനം ഉടമ്പടിയിൽ ജീവിക്കുവാൻ വേണ്ടി ഓരോ മനുഷ്യരും എത്രത്തോളം സഹനവും പ്രാർത്ഥനയൊക്കെ ഇതിൻ്റെ എടുക്കുന്നുണ്ടെന്നുള്ളത് ഈ സാക്ഷ്യത്തിന് വ്യക്തമാണ് കാരണം തനിക്ക് ലഭിക്കുന്ന വളരെ കുറഞ്ഞ വരുമാനത്തിൽ നിന്ന് പോലും അല്ലെങ്കിൽ ആ വരുമാനത്തിൽ നിന്ന് പോലും മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നുള്ള അല്ലെങ്കിൽ ഉടമ്പടിയുടെ പൂർത്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് പങ്ക് വയ്ക്കണം എന്നുള്ളൊരു ബോധ്യമുണ്ട് ഇന്നിങ്ങോട്ട് വരുമ്പോഴും അങ്ങനെ ഉടമ്പടിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ചെയ്തിട്ടാണ് ഇവിടെ വരുന്നത് എന്നുള്ളതും അപ്പം അങ്ങനെ എത്രത്തോളം അതായത് ഉടമ്പടി ഒരു സീസണൽ ആയിട്ടോ ഒരു ടൈം ബോണ്ടഡ് ആയിട്ടോ ഒരു സംഭവമല്ല അത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഒരു വ്യക്തി ഉടമ്പടി എടുക്കുമ്പം ദൈവനാമത്തിൽ ജീവിക്കേണ്ടതാണെന്നുള്ള വലിയൊരു ബോധ്യമുണ്ട് അതിനേക്കാളും അപ്പുറം ഒരു ക്രിസ്തുവിനെയും പരിശുദ്ധ അമ്മയെയും കുറിച്ച് ഈ അനുഭവങ്ങൾക്കും അപ്പുറം നിൽക്കുന്ന വലിയൊരു അഭിഷേകം ഈ വ്യക്തിക്കുണ്ട് കാരണം അത് ഇന്ന് വായിച്ച വചനവും വായനം ശിലോഹ കൊളത്തിപ്പൊ ഈശോ അത് കഴുകാനായിട്ട് ഇന്നും ദൈവം നൽകിയ വചനമാണെന്നൊക്കെ ഒരാൾ പറയാൻ തുടങ്ങുമ്പോൾ അത്രത്തോളം ഈ ബൈബിളൊക്കെ വായിച്ചാൽ എത്ര നേരം വേണേലും വായിക്കാനായിട്ട് പറ്റുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വ്യക്തിപരമായിട്ട് ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം സാധിക്കുന്നുണ്ടെന്നുള്ള ചോദ്യം ചോദിച്ചിട്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ അഭിഷേക തലമുണ്ട് ഒരു പ്രവർത്തന തലമുണ്ട് ഇത് രണ്ടും ഈ വ്യക്തി വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട് അതിന് വ്യക്തമായിട്ട് പരിശുദ്ധ അനുഭവം കൊടുക്കുന്നുണ്ട് വ്യക്തിക്ക് മാത്രമല്ല ഇദ്ദേഹം പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ പോലും തിരിച്ച് ചേച്ചിയെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഒരാൾ നമ്മളെക്ക് പറയണമെങ്കിൽ നമ്മൾ പ്രാർത്ഥനയുള്ളൊരു വ്യക്തിയാണെന്ന് അവർക്ക് തോന്നുന്നല്ലോ അപ്പം അത് പ്രാർത്ഥനയിൽ ഫലവും കൂടി ലഭിക്കുമ്പോൾ രണ്ട് വിശ്വാസമാണ് വർദ്ധിക്കുന്നത് അപ്പം ഇത്രത്തോളം അനുഭവത്തോടു കൂടി അപ്പം ഈ ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ നമ്മൾ മുമ്പ് വരുമ്പം ദൈവം ആവർത്തിക്കുന്ന ഒരു കാര്യം ഈശോയും മാതാവും എന്ന് പറയണത് എല്ലാവർക്കും വേണ്ടി വേണ്ടിയുള്ളതാണ് എന്നുള്ളൊരു കാര്യം കർത്താവിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പ്രഖ്യാപനം എന്ന് പറയുന്നത് സകല ജനത്തിനും വേണ്ടിയുള്ള രക്ഷയുടെ സദ്വാർത്ത എന്ന് പറയുന്നത് കർത്താവിൻ്റെ വലിയൊരു നിലപാടാണ് ഈശോയുടെ സുവിശേഷ ദൗത്യത്തിലും ഇത് വ്യക്തമാണ് അവൻ എല്ലാവർക്കും വേണ്ടി വന്നു എല്ലാവരും രക്ഷിക്കപ്പെടാനായിട്ട് കുരിശിൽ മരിച്ചു എന്നുള്ളത് അപ്പം ഈ സുവിശേഷത്തിൻ്റെ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം കർത്താവ് ഉടമ്പടിയിലൂടെ വലിയ വലിയ വിശ്വാസ സത്യത്തെ പരിശുദ്ധ അമ്മയിലൂടെ സ്ഥിരീകരിക്കുന്ന ഈ ഒരു സാക്ഷ്യം കേൾക്കുവാൻ നമുക്കിടവന്നതിനും നമുക്കും വചനവും നമ്മുടെ വചനവായനയും ഒക്കെ നമുക്കും വിലയിരുത്താനുള്ള ഒരു അവസരം കൂടിയാണിത് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം